അള്ളാഹു ജാബിറാൻ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരാൾക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിധം മഹോന്നതമായ സ്ഥാനത്തുള്ളവനാണ് ഒരർത്ഥം. മറ്റൊന്ന്, അള്ളാഹു മനസ്സ് സങ്കടപ്പെട്ട് കഴിയുന്ന ആളുകളെ അവർക്ക് ആശ്വാസം നൽകുന്നവനാണ്. അള്ളാഹു തന്നെയായിട്ട് ഇടപെടും അവിടെ. അള്ളാഹു ഇടപെടും, അള്ളാഹു ഇടപെടും. വഞ്ചിച്ച ആളുകള് വഞ്ചന കൊണ്ട് കുറച്ച് നാളൊക്കെ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷേ ചതിയും വഞ്ചനയും ചെയ്ത് മറ്റുള്ളവരുടെ കാശ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഹക്കടപാടുകൾ തിരിച്ചു കൊടുക്കാതെ ളുൽമൻ വഉദ്വാനൻ, ആളുകളുടെ സമ്പത്തിൽ വഞ്ചന നടത്തുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല താഴേക്ക് പിടിച്ചു കൊണ്ടുവരും. അള്ളാഹു ജബ്ബാറാണ്. മൂന്നാമത്തെ ഒരർത്ഥമുണ്ട്. അള്ളാഹു ജബ്ബാർ എന്ന് പറഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്, അള്ളാഹു ജബ്ബാറുൻ, അള്ളാഹുവിന്റെ ജബ്ബാറുൻ മശീഅതുഹു ഹിയൻ നാഫിദ, അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് ഭൂമിയിൽ നടക്കുന്നത്. അധികാരിയാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ് ഇവിടെ നടക്കുക, മറ്റുള്ളവരുടെ ആരും നടക്കുകയില്ല. ഈ രീതിയിൽ അള്ളാഹു ജബ്ബാറാണ്. നമ്മൾ ചില ആളുകളെ സംബന്ധിച്ചൊക്കെ ആളൊരു ജബ്ബാറാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്, ആൾ ആര് പറഞ്ഞാലും കേൾക്കില്ല, ഞാൻ പറഞ്ഞതേ നടക്കാവൂ എന്ന വാശിയുള്ള ഒരാൾ. അങ്ങനത്തെ മനുഷ്യന്മാരുണ്ടാവും. യാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹുവിന്റെ വചനം നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹ് പറയുന്നു, അൻത തുരീദു വ അന ഉരീദ്. മനുഷ്യ, നീ ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, ഞാൻ ചില കാര്യങ്ങൾ ഞാനും തീരുമാനിക്കുന്നുണ്ട്. നിനക്ക് തീരുമാനമെടുക്കാം, നീ തീരുമാനിക്കുന്നുണ്ട് ചില കാര്യങ്ങൾ, അള്ളാഹും തീരുമാനിക്കുന്നുണ്ട്. ഫഇദാ സല്ലംത ലീ ഫീമാ ഉരീദു കഫൈതുക മാ തുരീദ്. ഞാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ ഞാൻ നിന്നോടാവശ്യപ്പെട്ടത് നീ എനിക്ക് നിർവഹിക്കുകയാണെങ്കിൽ കഫൈതുക മാ തുരീദ്, നിന്റെ ഉദ്ദേശമെന്തോ അത് ഞാൻ നിനക്ക് സാധിച്ചു തരാം. അള്ളാഹു നിസ്കരിക്കാൻ പറഞ്ഞു, ആ നിസ്കാരം കൃത്യമായിട്ട് നമ്മൾ ചെയ്യാം. അള്ളാഹു നമ്മളോട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു, വഞ്ചിക്കരുത്, കളവ് പറയരുത്, ആളുകളെ ബുദ്ധിമുട്ടാക്കരുത്, ആരെയും വേദനിപ്പിക്കരുത്. നീ അതൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ നിന്റെ ചില ഉദ്ദേശങ്ങളൊക്കെ അല്ലേ അത് ഞാൻ നിനക്ക് സാധിപ്പിച്ചു തരും, ഞാൻ സാധിപ്പിച്ചു തരും. നേരെ മറിച്ച് വഇല്ലം തുസല്ലിം ഫീമാ ഉരീദ്, ഞാൻ ഉദ്ദേശിക്കുന്നത് നീ എനിക്ക് നിർവഹിച്ചു തന്നില്ലെങ്കിൽ അത്അബ്തുക ഫീമാ തുരീദ്, നീ ഉദ്ദേശിക്കുന്ന വിഷയത്തിൽ ഞാൻ നിന്നങ്ങോട്ട് തളർത്തിക്കളയും, നീ തളരും. എന്നിട്ടോ സുമ്മ ലാ യകൂനു ഇല്ലാ മാ ഉരീദ്, ഞാൻ ഉദ്ദേശിച്ചതേ ഇവിടെ നടക്കുള്ളൂ. കച്ചവടം ചെയ്യണം, പൈസക്കാരനാവണം, സമ്പത്തുണ്ടാക്കണമെന്നാണ് ആഗ്രഹം. പക്ഷെ ആ വഴിയിൽ നീ ഹലാലും ഹറാമും നോക്കിയില്ല, ചതിയും വഞ്ചനയും പാടില്ലെന്ന് പറഞ്ഞത് നോക്കിയില്ല, നീ കാശുണ്ടാക്കാനാ പോയത്. അങ്ങനെയാണെങ്കിൽ അത്അബ്തുക ഫീമാ തുരീദ്, നീ കാശുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, ആ യാത്രയിൽ നിന്നെ ഞാൻ ക്ഷീണിപ്പിക്കും, നീ ടെൻഷൻ അടിക്കും, നിന്റെ ജോലിക്കാർ ഓരോരുത്തർ രാജിവെച്ചു പോകും. നീ റെസ്റ്റോറന്റ് തുടങ്ങി കാര്യമായൊരു ഉസ്താദിനെ കൊണ്ടുവന്നതാ, ആ ഉസ്താദ് ഞാൻ ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. നീ കാര്യമായ ചില പ്ലാനിംഗ് ഒക്കെ ചെയ്തിരുന്നു, അതൊക്കെ താറുമാറായി കഴിഞ്ഞു. നീ പ്ലാൻ ചെയ്ത പോലെ നീ ടെൻഷൻ അടിക്കും രാവും പകലും, നിനക്കുറക്കമില്ലാതെ നീ നടക്കും. പിന്നെയോ ഞാൻ ആ കണക്കാക്കിയത് അവസാനം നടക്കുള്ളൂ. സുമ്മ ലാ യകൂനു ഇല്ലാ മാ ഉരീദ്, അള്ളാഹു എന്ത് തീരുമാനിച്ചോ അതേ ഇവിടെ നടക്കുള്ളൂ. നേരെ മറിച്ച് എന്റെ വിഷയം നീ സാധിപ്പിച്ചു തന്നിരുന്നുവെങ്കിൽ ഞാൻ നിന്റെ വിഷയം ഞാനത് എളുപ്പമാക്കി തരും, ഞാൻ പറഞ്ഞത് നീ നിർവഹിക്കണം. ഇങ്ങനെ ഒരു പ്രഖ്യാപനം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്തിട്ടുണ്ട്. ഫറോവയെ സംബന്ധിച്ച് ഖുർആൻ അതാണ് മനസ്സിലാക്കി തന്നത്. അവൻ പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാൻ നിങ്ങളുടെ ഏറ്റവും വലിയ പടച്ചവനാന്ന് പറഞ്ഞ ആളാണ് ഫറോവ, ഫിർഔൻ, റംസീസ് രണ്ടാമൻ. ബനു ഇസ്രായേലുകളിൽ പെട്ട ഒരു കുട്ടി, ഒരു ആൺകുട്ടി ജനിക്കുകയും ആ കുട്ടി കാരണം എന്റെ അധികാരം നഷ്ടപ്പെടും എന്ന് ഫറോവ സ്വപ്നം കണ്ടപ്പോഴേ, തന്റെ അധികാരം നഷ്ടപ്പെടുമെന്ന് സ്വപ്നം കണ്ടപ്പോഴേ അയാൾ എന്ത് ചെയ്തു? ഇസ്രായേൽ മക്കളിലെ എല്ലാ ആൺകുട്ടികളെയും കൊല്ലാൻ ഉത്തരവിട്ടു. യുഖത്തിലു അബ്നാഅക്കും വയസ്തഹയി നിസാഅക്കും. പേറ്റുനോവിന് പോകുന്ന പെണ്ണുങ്ങൾ പറഞ്ഞു കൊടുക്കണം പോലീസുകാർക്ക് എന്നാ, ദാ ഇവിടെ ജനിച്ച കുട്ടി ആൺകുട്ടിയാണ്. ആ നേഴ്സ് പേറ്റുനോവെടുക്കുന്ന പെണ്ണ് പോലീസുകാർക്ക് അറിയിപ്പ് കൊടുത്തില്ലെങ്കിൽ അവളെ അവിടെ വെച്ച് കൊല്ലപ്പെടും. അതുകൊണ്ട് എല്ലാ പെണ്ണുങ്ങളും പറഞ്ഞു കൊടുക്കും. പക്ഷെ സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാം അതിന്റെ ഇടയിൽ വളർന്നു. എങ്ങനെ? കൊല്ലണമെന്ന് ഉത്തരവിട്ട അതേ ഫിർഔന്റെ വീട്ടിൽ അള്ളാഹു വളർത്തി മൂസ നബി അലൈഹിസ്സലാമിനെ. നീ വിചാരിച്ചത് എല്ലാ കുട്ടികളെയും കൊന്നുകളഞ്ഞാൽ നിന്റെ അധികാരം നഷ്ടപ്പെടില്ല. ആ നിന്റെ അധികാരം നഷ്ടപ്പെടുത്തുന്ന കുട്ടിയെ നിന്റെ ചെലവിൽ ഞാൻ വളർത്തും. ഇതാണ് അള്ളാഹുവിന്റെ തീരുമാനം. അതാണ് അള്ളാഹു ജബ്ബാറാണെന്ന് പറയാൻ കാരണം.
വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി. മൂസ നബിയെ, നിങ്ങളെക്കുറിച്ചൊരു സ്നേഹം ഞാനാണ് ആസിയ ബീവിയുടെ മനസ്സിലിട്ട് കൊടുത്തത്. ആസിയ ബീവി പറയാൻ, ഖുർറത്തു ഐനിൻ ലീ വലക്, നല്ല കുട്ടിയല്ലേ, പാവം പിഞ്ചു പൈതലല്ലേ, നമുക്ക് കൺകുളിർമയായി നമുക്കൊരു സന്തോഷത്തിന് വകയായെങ്കിലോ. ഖുർറത്തു ഐനിൻ ലീ വലക്. ആ ഒരു സ്നേഹം ആ പേടകത്തിലൂടെ ഒഴുകി വന്ന നബിയുല്ലാഹി മൂസ നബി അലൈഹിസ്സലാമിനോട് ആസിയ ബീവിക്ക് തോന്നിയില്ലായിരുന്നുവെങ്കിൽ ആ കുട്ടി നഷ്ടമായി. ഫറോവയുടെ കൊട്ടാരത്തിൽ അള്ളാഹ് വളർത്തി. അവൻ പേടിച്ചിരുന്ന അതേ കുട്ടി ഫറോവയുടെ മടിത്തട്ടിലാണ് അള്ളാഹു വളർത്തിയത്. എന്നിട്ട് അധികാരം അള്ളാഹു മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് അവനിൽ നിന്ന് പിടിച്ചു വാങ്ങുകയും ചെയ്തു. അവനെ മുക്കിക്കൊല്ലുകയല്ലേ അള്ളാഹു താല ചെയ്തത്. وجاوزنا ببني إسرائيل البحر فأتبعهم فرعون وجنوده بغيا وعدوا حتى إذا أدركه الغرق قال آمنت أنه لا إله إلا الذي آمنت به بنو إسرائيل وأنا من المسلمين. الآن وقد عصيت قبل وكنت من المفسدين. ബനു ഇസ്രായേലുകാരെ കടലും കടത്തി കൊണ്ടുപോയി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചെങ്കടലിലൂടെ, സൂയസ് ഉൾക്കടലിലൂടെ, സൂയസ് ഉൾക്കടൽ ചെങ്കടലാണ്, സൂയസ് ഉൾക്കടലിലൂടെ കടത്തിക്കൊണ്ടുപോയി അല്ലാഹു സുബ്ഹാനഹു വജാവസ്നാ ബിബനി ഇസ്രായീൽ അൽ ബഹർ, സമുദ്രം പിളർത്തി അല്ലാഹു കൊണ്ടുപോയി. ഫഅത്ബഅഹും ഫിർഔന വജുനൂദുഹു, അവരുടെ പിന്നാലെ ഫറോവയും അയാളുടെ സൈന്യവും പിന്നാലെ കൂടി. ബഗ്യൻ വഅദ്വൻ, അവരെ പിടിക്കാനും അവരെ ശിക്ഷിക്കാനും പിന്നാലെ കൂടിയതാ. പക്ഷെ അല്ലാഹു തആല വെള്ളം കെട്ട് കൂട്ടിച്ചേർത്തു, അവൻ മുങ്ങുകയാണ്. അങ്ങനെ മുങ്ങി ഇനി രക്ഷയില്ല എന്ന് കണ്ടപ്പോ ഖാല ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. അല്ലാഹുവേ, ഇസ്രായേൽ മക്കൾ വിശ്വസിച്ച അള്ളാഹു ഏതോ ദൈവമേതോ ആ ദൈവത്തിൽ ഞാൻ വിശ്വസിച്ചു, ഞാനും മുസ്ലിമാണ് എന്നവനെ കൊണ്ട് അള്ളാഹു പറയിപ്പിച്ചു. പക്ഷെ പറഞ്ഞത് ഒരു റോങ് ടൈമാണ്, സമയം കഴിഞ്ഞിട്ടുണ്ട്, റൂഹ് പിടിക്കപ്പെടുകയാണ്, അവൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ പറഞ്ഞത്. അപ്പൊ അള്ളാഹു സ്വീകരിക്കൂല. ആൽ ആന, ഇപ്പോഴാണോ നീ പറയുന്നത്? വഖദ് അസൈത ഖബ്ലു, ഒരുപാട് കുരുത്തക്കേട് ചെയ്തല്ലേ, വകുന്ത മിനൽ മുഫ്സിദീൻ, ഒരുപാട് നാശനഷ്ടങ്ങൾ ഭൂമിയിലുണ്ടാക്കി, നിരപരാധികളായ പിഞ്ചു പൈതങ്ങളെ കൊന്നുകളഞ്ഞ് അപ്പോഴൊന്നും പശ്ചാത്തപിക്കാതെ മരണം കണ്ടപ്പോഴാണോ നീ പശ്ചാത്തപിച്ചത് എന്ന് അള്ളാഹു തിരിച്ചു ചോദിച്ചു ഫറോവയോട്. നോക്കണം, അള്ളാഹു ജബ്ബാറാണ്. എന്തൊക്കെ തീരുമാനം എടുത്ത് ആളുകൾ, അള്ളാഹുവിന്റെ തീരുമാനമേ നടക്കൂ. നോക്കണം, ഈ ഉമ്മത്തിന്റെ ശത്രുക്കൾ, നമ്മൾ ശത്രുക്കളാണെന്ന് വിചാരിക്കുന്ന ആളുകൾ, ആ ശത്രുക്കളിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ദീനിന് ഇസ്സത്ത് ഉണ്ടാക്കി കൊടുക്കും. അള്ളാഹുവിന്റെ രീതി അതാണ്. ഈ ഉമ്മത്തിനോട് അന്ധമായ ദേഷ്യമോ വൈരാഗ്യമോ വെച്ച് പുലർത്തുന്ന ആളുകൾ, അവരിലൂടെ അവരുടെ കൺമുമ്പിൽ അവരുടെ വീടിന്റെ ഉള്ളിൽ നിന്ന് ഈ ദീനിനനുകൂലമായ ശബ്ദം അള്ളാഹു കൊണ്ടുവരും. ജബ്ബാർ മശീഅത്തുഹു ഹിയൻ നാഫിദ. അള്ളാഹുവിന്റെ തീരുമാനമാണ് ഇവിടെ നടക്കുന്നത്. മനുഷ്യനെ പ്ലാൻ ചെയ്യാം. തുരീദു വ അന ഉരീദ്, നീ ഉദ്ദേശിക്കുന്നു ഞാനും ഉദ്ദേശിക്കുന്നു, അള്ളാഹു തആല പറയാം. പക്ഷെ അള്ളാഹുവിന്റെ ഉദ്ദേശമാണ് നടക്കുന്നത്. നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീയിലെറിയാൻ വേണ്ടി അവര് തീയുണ്ടാക്കി അതിലേക്ക് എറിഞ്ഞു. നോക്കണം, അള്ളാഹുവിന് വേണമെങ്കിൽ നബിയുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അവിടുന്ന് രക്ഷപ്പെടുത്താം. അവർക്ക് പിടികിട്ടാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൈവിട്ടുപോയി, അവർക്ക് പിടിക്കാൻ കിട്ടിയില്ല. അങ്ങനെയാവാം. ആരാണ് ബിംബങ്ങളെ തച്ചുടച്ചത് എന്ന് പിടികിട്ടാത്ത വിധം അള്ളാഹുവിനത് മറച്ചു വെക്കാം. അവര് തീ ഉണ്ടാക്കിയപ്പോ അള്ളാഹുവിന് ഘോരമായ മഴ പെയ്യിച്ചിട്ട് ആ തീയിനെ അള്ളാഹുവിനെ തണുപ്പിച്ചു കളയാം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അള്ളാഹു അതൊന്നും ചെയ്തില്ല. അവരാ വിചാരിച്ച് നടക്കട്ടെ, കരിക്കാനല്ലേ അവരുദ്ദേശിച്ചത്, ഞാൻ രക്ഷപ്പെടുത്താനാ ഉദ്ദേശിക്കുന്നത്. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, തീയെ തണുപ്പായി മാറിക്കോ എന്റെ ഇബ്രാഹിമിന് വേണ്ടി. അള്ളാഹു ജബ്ബാറാണ്. അവരുദ്ദേശിച്ചു ഇബ്രാഹിം നബിയെ കരിച്ചു കളയാൻ, അള്ളാഹ് ഉദ്ദേശിച്ചു ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്താൻ. അള്ളാഹുവിന്റെ തീരുമാനമാണ് നടന്നത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ യുദ്ധം നടക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഖന്ദഖ് യുദ്ധം നടക്കുമ്പോ മുനാഫിക്കുകളായ ആളുകൾ കളിയാക്കി പറഞ്ഞു, ഈ നബിയെ കിസ്റയും കൈസറും റോമൻസ് അതുപോലെ പേർഷ്യൻ സാമ്രാജ്യങ്ങൾ ഇസ്ലാമിലേക്ക് വരുമെന്ന് പറയാൻ വലാ യഖ്ദിറു അഹദുനാ അൻ യഖ്ദിയ ഹാജത. നമ്മളെ ടോയ്ലറ്റ് പോവാൻ കഴിയാതെ പേടിച്ച് നടക്കുന്ന ഈ സമയത്ത് പേർഷ്യയും റോമും നമ്മുടെ കൈകളിലേക്ക് വരുമെന്നാണ് ഈ പറയുന്നത്. എങ്ങനെ നടക്കാനാ? ടോയ്ലറ്റിലേക്കൊന്ന് വെളിയിൽ പോവാൻ ധൈര്യമില്ല, ശത്രുക്കൾ പിടിച്ചു കൊല്ലുമോ എന്ന് പേടിച്ചിട്ട്. അങ്ങനത്തെ ഈ പേടിയിൽ അവർ കളിയാക്കി, എങ്ങനെ ഖന്ദഖൊക്കെ ജയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുങ്കാറ്റടിച്ച് വീശി. ഖന്ദഖ് പക്ഷെ ഈ ഹാളിനോളം വീതിയുണ്ടായിരിക്കാം കിടങ്ങിന്. ഇപ്പുറത്തെ മദീനയാണ്. അവിടെ അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു അന്ന് സ്വഹാബിയല്ല, ശത്രുക്കൾ മുഴുവൻ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. അവരുടെ കൂടെ ജൂതന്മാരുണ്ട്. നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മദീനയിൽ കരാറിൽ ഒപ്പുവെച്ച ജൂതന്മാർ ഹബീബിന്റെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ടവർ ശത്രുക്കൾക്ക് സപ്പോർട്ടാണ്. മക്കയിലെ മുശ്രിക്കുകൾ പേഗൻസ് വന്നിട്ടുണ്ട്, മദീനയിലെ ജൂതന്മാരും ക്രിസ്ത്യാനികളും കൂടെയുണ്ട്. ഇങ്ങനെ നാലു മതവിഭാഗത്തിന്റെ സഖ്യമാണ് മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള ശത്രുക്കൾ. ഇപ്പുറത്ത് മദീന, അവിടെ ശത്രുക്കൾ ക്യാമ്പ് ചെയ്തിരിക്കുക, അവർക്ക് ഇങ്ങോട്ട് കടക്കാൻ വയ്യ. അള്ളാഹു ഒരു കൊടുങ്കാറ്റടിച്ചോടെ. ഖന്ദഖ് യുദ്ധം ഭയങ്കര അത്ഭുതകരമായ രസകരമായ ഒരു സംഭവം ഉണ്ടായത്. കൊടുങ്കാറ്റടിച്ച് വീശി. ശത്രു സൈന്യങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി വെച്ച സർവ്വ കുടങ്ങളും കലങ്ങളും കീഴ്മേൽ മറിഞ്ഞു. അവരുടെ ടെന്റുകൾ മുഴുവൻ പാറിപ്പോയി. അതിശക്തമായ മഴ പെയ്തു, പിടിച്ചു നിൽക്കാൻ പറ്റി, കൊടുങ്കാറ്റടിച്ചിട്ട് നിൽക്കാൻ പറ്റിയില്ല. എവിടെ? കിടങ്ങിന്റെ അപ്പുറത്ത് ഒരു 50 മീറ്റർ ഇപ്പുറത്ത് ഒരു കൊടുങ്കാറ്റുമില്ല, ഒരു മഴയില്ല. അങ്ങനെ അവർ പേടിച്ചോടിയതാണ്. നാല് മതവിഭാഗങ്ങൾ ഒരുമിച്ച് വന്ന് മദീനയെ തിന്നുകളയാം എന്ന് വിചാരിച്ച് വന്നപ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ തീരുമാനം, എന്റെ ഹബീബിനെ ഞാൻ സംരക്ഷിക്കും. വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദി, അള്ളാഹുവാണ് കാര്യങ്ങൾ നടത്തുന്നത്. ورد الله الذين كفروا بغيظهم لم ينالوا خيرا وكفى الله المؤمنين القتال وكان الله قويا عزيزا. ورد الله الذين كفروا بغيظهم, ശത്രുക്കളെ അവരുടെ ദേഷ്യത്തോടുകൂടെ തന്നെ അവരെ അള്ളാഹു തിരിച്ചയച്ചു. ലം യനാലൂ ഖൈറാ, അവരുദ്ദേശിച്ച ഒന്നും അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. കൊടുങ്കാറ്റം അടിച്ചു വീശി, ടെന്റൊക്കെ പാറിപ്പോയി, പിന്നെ എങ്ങനെ പിടിച്ചു നിൽക്കും? അങ്ങനെയുള്ള ചില സമയത്ത് കൊടുങ്കാറ്റടിക്കും, ഇപ്പുറത്തെ മഹല്ലിലില്ല, ഇപ്പുറത്തുണ്ട് കാറ്റ്. ഇവിടെ മഴയുണ്ട്, അവിടെ മഴയില്ല. തൊട്ടടുത്ത് പഞ്ചായത്ത് വാർഡ് അടിസ്ഥാനത്തിലൊക്കെ അള്ളാഹു മഴ കൊടുക്കാറുണ്ട്. അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയാണ്.
ലം യനാലു ഖൈറാ വകഫല്ലാഹുൽ മുഅ്മിനീനൽ ഖിതാൽ. സത്യവിശ്വാസികളെ കൊണ്ട് ഒരു യുദ്ധം ചെയ്യിക്കാതെ അള്ളാഹു മുഅ്മിനീങ്ങളെ സഹായിച്ചവിടെ യുദ്ധം പോലും വേണ്ടി വന്നില്ല, അവരിട്ട് ഓടുകയാണ് ഉണ്ടായത്. വകാന അല്ലാഹു ഖവിയ്യൻ അസീസാ. അള്ളാഹു ശക്തനാണ്, അള്ളാഹു ഇസ്സത്തുള്ളവനാണ്. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ജബ്ബാർ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഒന്ന്, അള്ളാഹുവിനെ അറിയാനും എത്തിപ്പിടിക്കാനും അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും കഴിയാത്ത വിധം ഹുവൽ ആലി ലാ യുനാൽ, അള്ളാഹുവിനെ എത്തിപ്പിടിക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. അള്ളാഹുവിനെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കാൻ റബ്ബിനല്ലാതെ കഴിയില്ല. അതുകൊണ്ടാണ് ജബ്ബാർ എന്ന് പറയുന്നത്. സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خير.